പോട്ടെ, പോവാം. പതിയെ ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് കൊടുക്ക്. വട്ടം കറക്കരുത്, സ്ലോ ചെയ്തോ. ലെഫ്റ്റിലേക്ക് പോവാം. ഇൻഡിക്കേറ്റർ ബ്രേക്കിൽ പോവാം. വണ്ടിക്ക് ചെറിയൊരു ചരിവ് കൊടുക്കണം ലെഫ്റ്റ് സൈഡിലേക്ക്. റൈറ്റ് അല്ല, ലെഫ്റ്റിലേക്ക്. ലെഫ്റ്റിലേക്ക് ഓടരുത്. ഓടുന്ന വണ്ടി ഉണ്ടോ നോക്ക്. ചരിവ് കൊടുത്തോണ്ടിരിക്കും നീങ്ങും തോറും. തിരിച്ചിട്ടില്ല. ചേട്ടൻ ഇപ്പോൾ എതിർവശം കാണാൻ നോക്കുക ചേട്ടാ. ഇത്രയും സ്ഥലം നമുക്ക് ഓപ്പണായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ചേട്ടൻ തിരിച്ചാ വണ്ടി ഈ സൈഡിൽ വന്നോളൂ. കണ്ടാ, എടുത്തോണ്ട് ഓടാൻ നോക്കരുത്, വണ്ടി നിവർത്താനുള്ളതാണ്. പതുക്കെ പതുക്കെ. ആ, ഇനി പോട്ടെ. ഇനി ബ്രേക്ക് വിട്ടുവിടും. ബ്രേക്ക് അങ്ങ് വിട്ടുവിടും. ആ, കൈ ആക്സിലേറ്റർ കൊടുത്ത് പോട്ടെ. വട്ടം കറക്കി മാറ്റാൻ നോക്കരുത്. ഓക്കെ, അവരൊന്ന് പോയിക്കോട്ടെ, ഒന്ന് സ്ലോ ചെയ്ത് കൊടുത്തേ. പോവാം, പോട്ടെ. ചേട്ടന് കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വട്ടം കറക്കലുണ്ടെന്നേ ഉള്ളൂ വണ്ടി എടുത്തിട്ട്. ബൈക്ക് എടുത്ത് മാറ്റുന്ന പോലെ ഒറ്റ തിരിക്കങ്ങ് മാറ്റാന്ന് വിചാരിക്കുക, അങ്ങനെ ചെയ്യരുത് കേട്ടാ. ഇപ്പം ഇങ്ങനെ ആട്ടുന്നില്ല, അതും കൂടെ നിർത്തിയേക്ക്. ചേട്ടൻ ഈ വണ്ടിയെ നിയന്ത്രിക്കാൻ ബ്രേക്ക് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യാൻ പോകുമ്പോഴും വേഗത കുറച്ചുകൊണ്ട് ചെയ്യാൻ നോക്കിയാൽ കയ്യിലായി വണ്ടി. ഒന്ന് ഹോൺ അടിച്ചോ. നമ്മളുണ്ടെന്നറിയാനാ, ജംഗ്ഷനിൽ നിന്ന് ഒരാൾ ചാടി വരാതിരിക്കാനാ. അയ്യോ, ആ ഒരു തിരിവുണ്ട് ഇങ്ങനെ പഴയ സിനിമയിൽ നസീർ തിരിക്കുന്ന പോലെ ആ തിരി വരാതെ നോക്ക്.
ആ, വേണ്ടല്ലേ,
അതിൻ്റെ ആവശ്യം ഉണ്ടാവും തെറ്റി. അങ്ങനെ വീറ്റ് കൊടുക്കും തോറും വണ്ടി വലത്തോട്ടും ഇടത്തോട്ടും മാറിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ വണ്ടി എങ്ങോട്ടെങ്കിലും നിയന്ത്രിക്കണം. ഇത് കണ്ട ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ അതേ വണ്ടി അടുത്ത് വന്നാ കണ്ടാ, ഇതേ നിവർന്ന കണ്ടാ.
അത്ര മതിയല്ലേ?
ഇങ്ങനെ തിരിക്കും തോറും വണ്ടി ഒലഞ്ഞുകൊണ്ടിരിക്കുക കിടന്ന്. നമ്മുടെ മുൻവശം ക്ലിയറാ. നമ്മൾ നീങ്ങാത്തത് കൊണ്ടാണ് പുറകിൽ നിന്ന് ഹോണടി വരുന്നത്. ഒന്നെങ്കിൽ നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് വേഗത കുറച്ച് കൊടുക്കുന്നു. വേഗത കുറച്ച് കൊടുക്ക്, വേഗത കുറയ്ക്ക്. ആ, അത്രേ ഉള്ളൂ. ഇനി പോട്ടെ. അപ്പോൾ അയാൾ കടന്നു പോയിക്കോളും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഓടി മാറി കൊടുക്കണം. പോട്ടെ.
തിരിച്ച് ഉടനെ തന്നെ ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ട് വരുന്നുണ്ട്.
ആ ഒറ്റ വെട്ടിക്കൽ വെട്ടിക്കരുത് അങ്ങനെ.
അങ്ങനെ വരണ്ട, തിരിച്ച് വണ്ടി കുറച്ച് ഓടട്ടെ. ഓടിയിട്ട് പയ്യെ പയ്യെ വന്നാൽ മതി ലെഫ്റ്റിലോട്ട്. പെട്ടെന്ന് വരുമ്പം ബാക്ക് സൈഡ് കൊണ്ട് തട്ടും ആ തട്ട മാറ്റിയ ആളാ. മനസ്സിലായി? ഇപ്പൊ ആ സൈക്കിളുകാരന് വേണ്ടി ഒഴിഞ്ഞില്ലേ? ഒഴിഞ്ഞപ്പോ നമ്മൾ റൈറ്റിലോട്ട് തിരിച്ചു. പെട്ടെന്ന് തന്നെ ലെഫ്റ്റ് അവൻ കവർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ലെഫ്റ്റിലോട്ട് ഒരു തിരി തിരിച്ച് അപ്പൊ നമ്മുടെ ബാക്ക് വന്ന് തട്ടും. കുറച്ച് ഓടിയിട്ടേ ലെഫ്റ്റിലോട്ട് പതുക്കെ പതുക്കെ വരാവുള്ളൂ.
കുഴി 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 കണ്ടോ, ഇപ്പോഴും ചെയ്തോ.
കണ്ട വന്നാ കണ്ടാ
ആ വീശി വീശിയാ, പതുക്കെ പോട്ടെ ചേട്ടാ. ആ വീശി വേണ്ടെന്നാ പറഞ്ഞത് ചേട്ടൻ. ഇപ്പൊ വട്ടം കറക്കുക അതെടുത്തിട്ട്. ചേട്ടൻ ആ കുഴിക്ക് വേണ്ടിയിട്ട് മാറിയത് എങ്ങനെ ഇങ്ങനെയാ മാറിയത്? എന്നിട്ട് നിവർന്നിട്ട് പിന്നെ സൈഡിൽ വന്നാൽ മതിയായിരുന്നു. കിട്ടുന്നുണ്ടോ? സ്ലോ ചെയ്തു. നമുക്ക് നേരെ പോകാനാണേ, വേഗത കുറയ്ക്കും. പോട്ടെ, പതുക്കെ മുന്നോട്ട് മുന്നോട്ട് പോട്ടെ. ചുറ്റുപാട് നോക്കരുത്, നമ്മുടെ സൈഡ് നോക്കി പതുക്കെ പതുക്കെ മുന്നോട്ട് പോകും. പോട്ടെ പോട്ടെ. ടെൻഷനുണ്ടോ നല്ലപോലെ?
ഇല്ല.
കൊള്ളാം.
അല്ല.
ആ, പക്ഷെ അത് ഇതിൽ തൂങ്ങി നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു സ്റ്റിയറിങ്ങിൽ. ഇത്തിരി ബാക്കോട്ട് നിൽക്കുന്നതാ ഞാൻ കേട്ടാ. അങ്ങനെ ഇരുന്നു പോട്ടെ, ഒരുപാട് അടുത്താ പോയിരിക്കുന്നത്. പോട്ടെ, അയ്യോ ഓടി മാറി കൊടുക്കാത്തിട്ടാ ഈ ഹോൺ വരുന്നത്. നമ്മുടെ മുന്നിൽ ആരുമില്ല, നമ്മളാ വിശാലമായിട്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് പോകുന്നത്. ഫ്രണ്ട് നോക്ക്. ഞാൻ സത്യത്തിൽ ഇപ്പൊ എവിടെ നോക്കിയാ വണ്ടി ഓടിച്ചുകൊണ്ടാണ്? റൈറ്റ് സൈഡാ ഫ്രണ്ടാ?
ഫ്രണ്ട്.
ഉറപ്പാണോ?
ആ.
ആ ഒലച്ചിൽ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടാ ഈ ഇങ്ങനെ തിരിക്കുന്നത്.
ഓൺ അടിക്കൊന്ന്
വേഗത ഒന്ന് കുറയ്ക്കും.
ബ്രേക്ക് ചവിട്ടി പിടിക്കണം, ചവിട്ടി അത്രയും വേണ്ട, അത്രയും വേണ്ട.
ബ്രേക്ക് അത്രയും വേണ്ട, അത്രയും വേണ്ട, അത്രയും വേണ്ട. പതുക്കെ പതുക്കെ മുന്നോട്ട്
അതിങ്ങൾ പോയിക്കോട്ടെ. നീ
പോട്ടെ. ഇനി പോയിക്കോ. ഇനി ചേട്ടൻ നിന്നാ അവർ വട്ടം ചാടും. ഈ സൈഡ് കീപ്പ് ചെയ്ത് പോയിക്കോളൂ.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഇട്ട് കൊടുക്കും. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒതുക്കിക്കാൻ വേണ്ടി. അങ്ങനെ ചവിട്ടി പിടിക്കരുത്, നട റോഡാണ്. അവിടെ നിൽക്കട്ടെ, ന്യൂട്രലാക്കിക്ക്. ഹാൻഡ് ബ്രേക്ക് ഇട്ട് ആ സീറ്റ് ഇച്ചിരി പുറകോട്ട് ഇറക്കിയിട്ട്, ഇച്ചിരി കൂടെ ഇറക്കിയിട്ട്. ഇതിപ്പോൾ ഓക്കെയാണോ?
ഇല്ല, കുറച്ച് ലോങ് ആക്കി.
അപ്പോൾ ഇച്ചിരി അടുപ്പിച്ചിട്ടോ. ഇപ്പോൾ ഓക്കെ ആണോ?
ഓക്കെ.
കംഫർട്ടാണോ? ഈ ഇത് കണ്ട, ഇങ്ങനെ ഇട്ട് തിരിക്കുന്നത് ഒഴിവാക്കിക്കോണം.
ഞാൻ പറയാം, ഇത് മറ്റേ ഈ പവർ സ്റ്റിയറിംഗ് ഓടിച്ചിട്ടില്ല.
ആ ആ, ഒരു വ്യത്യാസവും ഇല്ല, ഒരു പാടും ഇല്ല, രണ്ടും ഒന്ന് തന്നെയാ.
അല്ല, കുറച്ച് പാടല്ലേ അത്? അതെ
മറ്റത് ഭാരം എടുത്ത് തിരിക്കണം, കൈയുടെ വെയിറ്റിലാണ് വണ്ടി തിരിയുന്നത്.
അതെ അതെ.
ഇതിൽ വെയിറ്റ് ഇല്ല, ഇത് കണ്ട ലൈറ്റ് വെയിറ്റ് ആണ്, അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട് ചേട്ടൻ ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ അറിയാം വീൽ അപ്പോഴും മാറുന്നുണ്ട്. അത് മാനുവൽ സ്റ്റിയറിംഗ് ആണെങ്കിലും ചേട്ടൻ ഇങ്ങനെ തിരിച്ചാൽ വണ്ടി കൊലയും. ചേട്ടൻ ഇതാ ചെയ്യുന്നത്, ഇങ്ങനെ മാറ്റും, ഇങ്ങനെ നിവർത്തും.
ഉം.
അപ്പോൾ വണ്ടി മാറി പെട്ടെന്ന് നിവർന്നു. പിടി കിട്ടിയ അത് ചെയ്യേണ്ടി വരരുത്. ചേട്ടൻ നേരത്തെ കാണുന്ന കാഴ്ചയാണ് റോഡിൽ, നേരത്തെ ഇങ്ങനെ ഒഴിഞ്ഞു മാറിക്കോണം, അതുപോലെ നിവർന്നോണം. ഇങ്ങനെ ഒഴിഞ്ഞു മാറണം, അതുപോലെ നിവരുകയും ചെയ്തോണം. ചേട്ടൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ സമയത്ത് ഇങ്ങനെ വെട്ടിച്ചിട്ട് ഇങ്ങനെ ആക്കും, അപ്പൊ അവർക്കിട്ട് തട്ടും. ഫ്രണ്ട് മാറിയാലും ബാക്ക് വന്ന് പിന്നെയും തട്ടും.
മാറി മൂവ് ചെയ്തിട്ട് തിരിച്ചാൽ മതി.
ആ അയാളെ തട്ടാതിരിക്കാൻ നമ്മൾ ഒഴിഞ്ഞു മാറിയത്.
ഉം.
ഒഴിഞ്ഞു മാറിയിട്ട് അയാളെ കടക്കണ്ടേ?
ഉം.
അയാളെ കടക്കും മുമ്പ് ചേട്ടൻ ഇപ്പുറത്തേക്ക് എടുക്കും വണ്ടി. അയാൾ നമ്മുടെ ഒപ്പം നീങ്ങിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഒരാളെ ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ അയാൾ നീങ്ങിക്കൊണ്ടിരിക്കുക, ചേട്ടൻ അയാൾക്ക് വേണ്ടി ഒഴിഞ്ഞു മാറി, അയാൾ നമ്മുടെ ഒപ്പം വന്നോണ്ടിരിക്കുക.
ഉം.
എന്നിട്ട് ഉടനെ ഇങ്ങോട്ടാക്കും, ഉടനെ അയാൾ തട്ടും.
ഉം.
നമ്മൾ പോവാം, നമുക്ക് ഡ്രൈവ് ഇടും. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കും. പതുക്കെ പതുക്കെ മുന്നോട്ട് ഇച്ചിരി ഇച്ചിരി കയറി കൊടുക്കും. ഫ്രണ്ട് നോക്കിക്കോണേ, ഫ്രണ്ട് ഇത്തിരി ഇത്തിരി റോഡിലേക്ക് കയറ്റി. ഇവിടെ ഫ്രണ്ട് നോക്കി ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് കയറാവുള്ളൂ ഇനിയേ. അപ്പം മിനിമം റോഡേ നമ്മൾ കയറി. ആ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഓക്കെ അല്ലേ? ഇപ്പം റോഡ് നമുക്ക് കിട്ടി. ഇനി ബാക്ക് നോക്കിയിരിക്കണ, ഇനി ഫ്രണ്ട് നോക്കി നീങ്ങി കൊടുത്താൽ മതി. ബാക്ക് നോക്കി ഇരുന്നാൽ ചേട്ടൻ പിന്നെ നീങ്ങത്തില്ല.
അത് ചെയ്യരുത്, സ്ലോ ചെയ്ത് കൊടുക്കും ചേട്ടൻ.
കണ്ട, ഇപ്പോഴും തിരിച്ചാ കണ്ട.
പകരം ആക്സിലേറ്റർ കുറച്ചൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി ബ്രേക്കിൽ. പോട്ടെ. ഇപ്പോൾ സൈഡിൽ നിന്ന് വരുന്നവനെ എത്തി നോക്കിയിട്ട് എന്താ ചെയ്തത്? ഒരൊറ്റ തിരിയാ കൊടുത്തത്. ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ഇപ്പൊ അങ്ങനെ ചെയ്തത്. കൈ ഇതാണ് കൈ പിടിക്കേണ്ട സ്ഥലം. ഓക്കെ ആണോ? ആ, അത്ര പ്രഷറും കൊടുക്കണ്ട കയ്യിൽ. നേരത്തെ മുൻകൂട്ടി കാണുന്നുണ്ട് റോഡ് എങ്ങനെയാണ്, വണ്ടി എങ്ങനെയാ പോകുന്നതെന്ന്. അതിനനുസരിച്ച് ഇതിനെ റിയാക്ട് ചെയ്ത് കൊടുക്ക്. നമ്മൾ ഡീസൻ്റ് ആയിട്ടാ പോണത്.
ആ സൈക്കിളുകാരനെ നമ്മൾ കാണുന്നുണ്ട് നേരത്തെ. നമുക്ക് അയാൾക്ക് വേണ്ട ഒരു ചെറിയൊരു സ്ഥലം എടുക്കുക, ഓടി മാറിയതിനു ശേഷം വീണ്ടും നമ്മുടെ ലെഫ്റ്റ് ട്രാക്കിൽ വരും, അത്രേ ഉള്ളൂ. അല്ല അവിടെ ചെന്നിട്ട് ഒരു തിരി റൈറ്റിലോട്ട്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ലെഫ്റ്റിലോട്ട്, അങ്ങനെ തിരിക്കണ്ട.
നമ്മുടെ ട്രാക്ക് കിട്ടുന്നതനുസരിച്ച് നിവർന്നോണം, അല്ലാതെ സൈഡിൽ വന്നിട്ട് നിവർത്താനല്ല. നമ്മുടെ സൈഡിലേക്ക് വരുന്നതനുസരിച്ച് നിവർത്താനും തുടങ്ങിക്കോണം വണ്ടിയെ. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്, കാവുങ്കല ജംഗ്ഷനിൽ നിന്ന്.
അത് വായനശാലയുടെ അപ്പുറം.
ആ അതെ, കുറച്ച് ചെറിയ വഴി കയറാം. അപ്പോൾ ചേട്ടാ തിരിവൊന്ന് റെഡിയായി കിട്ടും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ, വേഗത കുറച്ച് പോവാം.
സഡനായിട്ട് ബ്രേക്ക് ഔട്ടരുത്.
നേരത്തെ അറിയണം, വേഗത കുറച്ച് കുറച്ച് പോവാം. ഇതാണ് ജംഗ്ഷൻ. ഓക്കെ അല്ലേ? ആ ജംഗ്ഷൻ അനുസരിച്ച് വണ്ടിക്കൊരു ചരിവും കിട്ടണം. ആ അതെ, അങ്ങനെ പതുക്കെ പതുക്കെ നീങ്ങുകയും വേണം. ബ്രേക്കേ കാലുണ്ടാവണം. തിരിഞ്ഞ് തിരിഞ്ഞ് പോവാം. ആ തിരിഞ്ഞിട്ടില്ല ഇപ്പോഴും. നേരെയാക്കിയോ. ധൃതി വേണ്ട, ധൃതി വേണ്ട, ധൃതി വേണ്ട. പതുക്കെ പതുക്കെ നിർത്തിയിടുക. ഇപ്പൊ തിരിച്ച് എങ്ങനെ ലോറി തിരിക്കുന്ന പോലെ അകത്ത് കൈയിട്ട് ഇട്ടിട്ട് തിരിച്ചെടുക്കുകയല്ലേ ചെയ്തേ? ബലം പിടിക്കാതെ. പോട്ടെ പോട്ടെ. എന്ത് പറ്റി? കാല് മാറിപ്പോയാ?
വഴി അറിയില്ല.
പോട്ടെ, കാല് മാറിപ്പോയാന്ന് ചോദിച്ചു.
സാധനം നീങ്ങിയില്ല. ഇല്ല, നീങ്ങിയില്ല.
നീങ്ങാഞ്ഞത് ബ്രേക്കല്ലേ ഓടിക്കൊണ്ടിരുന്നത്, ഇപ്പോഴാ മാറിയത് കാല്.
വേഗം.
മുക്കാല് ടെൻഷനിലിരിക്കാതെ ചുമ്മാ ഫ്രീ ആയിട്ട് നിൽക്കുക. ചേട്ടൻ ഇത് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. മുൻകൂട്ടി കാണാത്ത ഒരു കാഴ്ച ഇതിനകത്തില്ല, ശരിയല്ലേ? റോഡിൽ അതിനനുസരിച്ച് പ്രിപ്പയർ ആയിട്ട് ഇരുന്നാൽ മതി. സമയത്ത് പ്രതികരിക്കാൻ നോക്കുന്നതുകൊണ്ടാണ്. നേരത്തെ റോഡ് എങ്ങോട്ടാണെന്നറിയാം, വണ്ടി എങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നറിയാം. അതിനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നാൽ മതി.
ഇപ്പോഴും പിന്നിലേക്ക് തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കാതെ നമ്മുടെ ഫ്രണ്ടിലെ സാഹചര്യമാണ് നോക്കേണ്ടത്. ഇതിപ്പോൾ ഡീസൻ്റ് ആയിട്ടാണ് ഒഴിഞ്ഞു മാറിയത്, നിവർന്നതും എല്ലാം ഡീസൻ്റ് ആയിട്ടാണ്, വണ്ടി ഒലഞ്ഞിട്ടില്ല. നമുക്ക് തടസ്സം ആ കിടക്കുന്നൊരു പെട്ടി വണ്ടി മാത്രമേ ഉള്ളൂ. അതിനെ നേർക്കോടാതെ കുറച്ച് കുറച്ച് സ്ഥലം എടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പുറകിൽ നിന്നുള്ളവൻ ഓടി വരും. വീണ്ടും പോകണം. പുറകിലേക്ക് എത്തി എത്തി നോക്കിക്കൊണ്ടിരിക്കരുത്. ആ പുറകിൽ നിന്ന് വരുന്നവൻ സ്യൂട്ടായിട്ടൊരു സിറ്റുവേഷൻ കിട്ടുമ്പോൾ ചേട്ടനെ കടന്നു പോയിക്കോളും, മനസ്സിലായോ? അവൻ കടന്നു വരുമ്പോൾ സ്പീഡ് കൊടുത്തോണ്ടിരിക്കരുതെന്നേ ഉള്ളൂ. ഒന്ന് വേഗത കുറച്ച് അവൻ ഓടി മാറിക്കോളും നമ്മളെ. പിന്നെ അത് തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ കറക്റ്റ് ചെയ്യല്. ഞങ്ങളാരും അറിയരുത് ചേട്ടാ ഈ വണ്ടി മാറുന്നതും നിവരുന്നതൊന്നും അറിയരുത്. ചേട്ടൻ അത്രയും സമയമെടുത്ത് വേണമെങ്കിൽ ചെയ്തോ, അല്ലെങ്കിൽ വേഗതയിലൊരു കുറവ് വരുത്തിയിട്ട് ചെയ്തോ. ഏത് നിമിഷം അവിടുന്ന് ഒരാൾ ചാടും വട്ടം, അത് പ്രതീക്ഷിച്ചോണം. വെറുതെ ആണെങ്കിലും ആ കാലൊന്ന് ബ്രേക്കേ വന്നേക്കണം, എന്നിട്ട് മാറിക്കോണം. പോട്ടെ ചേട്ടൻ ഓരോ ടേൺ എടുക്കുമ്പോഴും കാല് ബ്രേക്കേ കൊണ്ടുവന്നോണം. അത് ആവശ്യമില്ലെങ്കിലും അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കണം. ഒരു ഹോൺ അടിക്കുക, അവർക്ക് വേണ്ടുന്നൊരു സ്പേസ് ഇത്തിരി എടുത്ത് വെച്ച ചെത്തരുത്. അങ്ങനെ പുറകിൽ വരുന്ന ഒരാൾ പ്രതീക്ഷിക്കുന്നില്ല അങ്ങനെ ഒരു തിരിവ്, കാരണം അയാൾക്ക് കാണാൻ പറ്റില്ല ചേട്ടൻ്റെ മുന്നിൽ എന്താന്ന്. നമുക്ക് റൈറ്റാണ് പോകേണ്ടത്, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കുക. ഈ ബൈക്കുകാരനെ നോക്ക്, ആ ക്രോസ് ചെയ്യരുത്. ബൈക്ക് പോലല്ല, റോഡിന് നടുക്ക് ഇങ്ങനെ തന്നെ വേഗത കുറച്ച് പോവാം. വേഗത കുറയ്ക്ക്, ബ്രേക്കെ തന്നെ കാല് പോയി. എന്നിട്ട് ഫ്രണ്ട് നോക്കി തിരിക്ക് ചേട്ടാ, ഫ്രണ്ട് നോക്കി തിരിക്ക്. തിരിഞ്ഞാ ചേട്ടൻ ഇപ്പോഴും ശ്രദ്ധിക്കുന്ന എവിടെയാ?
എവിടെയായിരുന്നു നോക്കേണ്ടത്?
ഉണ്ട്.
ആ, എവിടെയായിരുന്നു നോക്കിയത്? ആ, നേരെയാക്കി വാ. കുറേശ്ശെ കുറേശ്ശെ, ധൃതിയൊന്നും ഇല്ല. ദേ ഇവിടെ നോക്ക്, ഇപ്പോഴും സൈഡാണ് നോക്കുന്നത്. സ്റ്റിയറിങ്ങാ നോക്കരുത്, സൈഡിലേക്ക് നോക്കരുത്. എവിടെ നോക്കണം?
ഉണ്ട്.
ഫ്രണ്ട് നോക്കി സമയമെടുത്തോ വേണമെങ്കിൽ, വേഗത കുറച്ചോ അല്ലെങ്കിൽ നിർത്തിക്കോ. പക്ഷെ അവിടെ ഇവിടെ നോക്കിയിട്ട് എടുക്കരുത്. പോട്ടെ
വണ്ടി റണ്ണിങ്ങിൽ ഒരു കാര്യവും ചെയ്യരുത്.
പോട്ടെ
നോക്കണമെങ്കിൽ നിർത്തിയിട്ട് നോക്കിക്കണം.
പോ.
ഉരുണ്ടോണ്ട് നോക്കിയാൽ വണ്ടി എങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് അങ്ങോട്ട് പോകും.
അങ്ങനെ സൈഡിലൊരു കാഴ്ചയില്ല കേട്ടാ. നമ്മൾ ആ റോഡിന്റെ പകുതിക്ക് ചെന്നിട്ടാണ് തിരിയുന്നത്. നമ്മളെ മറ്റുള്ളവർ ഇവിടുന്ന് വരുന്നവൻ എന്തായാലും നമ്മളെ കാണുന്നുണ്ട്.
കാണത്തില്ല.
നമ്മൾ നമ്മുടെ നേരെ ഫ്രണ്ടും നമുക്ക് കയറേണ്ട സൈഡും നോക്കി വേഗത കുറച്ച് അതിൽ കയറാനേ നോക്കാവുള്ളൂ. കിട്ടുന്നുണ്ടാ? അത് ബൈക്ക് ഓടിച്ച് ശീലമുള്ളതുകൊണ്ടാണ് മനസ്സിലായി ഇങ്ങനെ നോക്കിയിട്ട് ക്രോസ് ചെയ്ത് എടുക്കുന്നത്. അതുകൊണ്ടാണ്. ടൂ വീലർ പോലെ അല്ല, ഇത് വീതിയുള്ളൊരു വണ്ടിയാണ്. അപ്പൊ നമുക്ക് ആ റോഡിൽ കയറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആകുന്ന സമയം എടുക്കണം. കറക്റ്റ് ആ സ്ഥലത്ത് തന്നെ ചെല്ലുകയേ ചെയ്യാവുള്ളൂ. ബൈക്ക് എടുത്ത് മാറ്റുന്ന പോലെ നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റില്ല വണ്ടി. ഇപ്പൊ കണ്ട ഈ വളവെടുത്തൊന്നും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ വണ്ടി ഇങ്ങനെ കിടന്ന് ഷേക്കായിട്ടൊന്നുമില്ല, സ്മൂത്തായിട്ട് ഒഴുകി മാറുന്ന പോലെ അത് തിരികെ നിവരുകയും ചെയ്തത്. ഒന്നും അവസാന നിമിഷം മാറാന്നും പറഞ്ഞ് വച്ചോണ്ടിരിക്കരുത്. ഓക്കെ, ഉദ്ദേശിക്കുന്നിടത്ത് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും തിരിവെടുത്ത് തന്നെ മാറ്റിക്കോണം. വട്ടം കറക്കാനല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ കുറച്ച് എഡ്ജ് ഇറങ്ങിപ്പോയായിരുന്നു. അപ്പൊ ചേട്ടൻ ഓടി വന്നോളൂ ഓടി വന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഓടിയത്. അങ്ങനെയല്ല, കുറച്ചുകൂടി വ്യത്യാസം വരുത്തിയിരുന്നെങ്കിൽ ഓടി റോഡേ കയറിയാനെ വണ്ടി.
ഇങ്ങോട്ടെല്ലാം ഗ്യാസ് ലൈൻ കിട്ടി കേട്ടോ ശംഭു.
ആ കിട്ടി കിട്ടി. ഞാൻ പറഞ്ഞില്ലേ അവിടെ ഉണ്ടോ
അല്ല, ഞങ്ങളുടെ വരെ ഉണ്ട്. ആ, അവിടെ ഉണ്ട്.
ഉണ്ടല്ലോ, മേടിച്ച വീട്ടിൽ മേടിച്ച്
അവിടെ കത്തിച്ച ഇല്ല, വീട്ടിലായില്ല. അതിൻ്റെ അപ്പുറം റോഡിൻ്റെ അപ്പുറ സൈഡ് വാർഡ് ഞങ്ങൾ 17 ആണ്, 16 വാർഡ് വരെ.
ഓ
ആ ഹോസ്പിറ്റൽ സൈഡില്ലേ, ആ വാർഡിലായി. നമ്മൾ ബർണർ മാറ്റേണ്ടി വരും, വേറെ പ്രശ്നം.
ബർണർ മാറ്റി കൊടുക്കണം അല്ലേ?
ബർണർ വലിയ ഓളുള്ളതായിട്ട് തന്നെ
ആ ബർണർ അതിനുള്ളിലൊരു സാധനമുണ്ട്, ചെറിയ ജെറ്റ്, അത് മാത്രമേ മാറുന്നുള്ളൂ.
ജെറ്റ് ജെറ്റ്
അതിനൊരു 150 രൂപ വേറെ
ഞാൻ പറഞ്ഞില്ലായിരുന്നോ ജെറ്റ് മാറ്റി വിട്ടിരിക്കുന്നു.
ലാഭമാണോ നഷ്ടമാണോ?
ലാഭമാണ്. ഞങ്ങൾ ഫാക്ടറിയിലൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല ലാഭമാണ്.
ആണല്ലേ?
പക്ഷെ എടുത്തവര് പറഞ്ഞത് നഷ്ടമാണെന്നാ.
ഞങ്ങൾ ഫാക്ടറിയിലേക്ക് സാധാരണ ഗ്യാസിന് 30,000 രൂപ മുടക്കെടുത്ത് ഇതിനൊരു 19,000 രൂപ വരുന്നുള്ളൂ. ഒരു 10,000 രൂപയുടെ ലാഭം വരുന്നുള്ളൂ.
ആ, പക്ഷെ നമ്മുടെ ഇവിടെ ലോക്കൽ എടുത്തവരില്ലേ തിരിച്ചാ പറഞ്ഞത്, ഇരട്ടി നഷ്ടമാണെന്നാ പറഞ്ഞത്.
ആ ആണോ? അവിടെ അങ്ങനെയല്ല, അവിടെ ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ.
മറ്റേ കുറ്റി ഒരു 50 ദിവസം 60 ദിവസം ഓടുമ്പോൾ ഇത് 30 ദിവസം 850 ബില്ല് വന്നെന്ന് പറഞ്ഞു.
ഇത് 15 ദിവസം 15 ദിവസം ബില്ലാണ്.
ആ അത് തന്നെ, ആ 850 ബില്ല് വന്നു.
അതെ, അവിടെ
15 ദിവസം കൂടുമ്പം ബില്ല് വരും.
ആ
ആ 15 ദിവസം 15 ദിവസം.
എങ്ങനെ വീട്ടിൽ റീഡിങ്ങിന് എടുക്കാൻ ആൾ വരുമോ?
അതെ അതെ. ആ റീഡിങ് എടുക്കാൻ പറ്റും. ചില ദിവസം എല്ലാ ദിവസവും തന്നെ കാണാം ആദ്യമൊക്കെ. പിന്നെ
അവിടെ അവരെ തന്നെയാണ് പൈസ അടക്കേണ്ടത്?
ഇപ്പൊ നല്ല ഡീസൻ്റ് ആയിട്ടാണ് വണ്ടി പോണത്.
പൈസ എങ്ങനെയാ അടക്കേണ്ടത്?
പൈസ നമ്മൾ മന്ത്ലി അടച്ചാൽ മതി, അല്ലെങ്കിൽ ബില്ല് വരുമ്പോൾ അടച്ചു കൊടുത്താലും മതി.
അവരെ തന്നെ.
ഓൺലൈൻ സൈറ്റാണല്ലോ.
പ്രൈവറ്റ് കമ്പനിയാ അല്ലേ?
ആ അദാനി ഗ്രൂപ്പിൻ്റെ അവരെടുത്തിട്ട് അവർ നമുക്ക് തരും.
അദാനി ഗ്രൂപ്പിന്റെ. വന്ന വരവിൽ വളവെടുക്കാൻ നോക്കരുത്, ചെറിയൊരു വ്യത്യാസം വരുത്തിക്കണം വണ്ടിയിൽ. അപ്പൊ കയ്യിൽ തന്നെ നിൽക്കും. കുറച്ച് നാളത്തേക്ക് മതി ഇതെല്ലാം. ഒന്ന് അപ്ഡേറ്റ് ആകുന്നവരെ, കയ്യും കാലും ഒന്ന് സ്പീഡപ്പ് ആകുന്നവരെ.
അതാണ് ഞാൻ എടുക്കാൻ നിങ്ങൾ വന്നിട്ട്
ഓരോ എടുക്കാഴികയില്ല. ഞാൻ അങ്ങനെ പോരായ്മയൊന്നുമില്ല ചേട്ടൻ. ബൈക്ക് കൊണ്ടു
ഞാൻ വണ്ടി വരുമ്പോൾ നിങ്ങളെ കോൾ ചെയ്തതാണ്. വണ്ടി വരുമ്പോൾ ഞാൻ വിളിച്ചിരുന്നു.
ഓ അത് ശരി.
വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം വിളിച്ചിരുന്നു ആദ്യം.
ആ
അപ്പോൾ നിങ്ങൾ റേറ്റൊക്കെ പറഞ്ഞു. പിന്നെ വണ്ടി വന്നു കഴിഞ്ഞ് എടുത്തില്ല. ഞാൻ 2 ദിവസം കഴിഞ്ഞു വണ്ടി കൊണ്ടുവന്നിട്ട് 2 ദിവസമേ ഉള്ളൂ.
ഓ ബൈക്ക് കൈകാര്യം ചെയ്യുന്ന പോലെ വന്ന വരവി എടുത്തോണ്ട് പോവാം. പെട്ടെന്ന് ഒഴിഞ്ഞു മാറാന്ന് വിചാരിക്കരുത്, നടക്കത്തില്ല.
ഇതാരാ ഷോറൂമിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന വണ്ടി?
ഷോറൂമിൽ നിന്ന് ഇറക്കിയത് ഞാനാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ മറ്റേ ഒരു കൂട്ടം ഫ്രണ്ട് ഉണ്ടായിരുന്നു, പ്രശാന്ത് എന്ന് പറയും, ഡ്രൈവറാണ്.
ഓ
അപ്പോൾ അവൻ ഓടിച്ചതാണ്. കോട്ടയത്ത് നിന്ന് എടുത്തത്.
ഓ ഓ ഈ വണ്ടി സെലക്ട് ചെയ്യാനുള്ള കാരണം
അത് ഈ പുറകിരിക്കണവന് ഇവന്റെ ഹോബി വണ്ടിയുടെ പരിപാടിയാണ്.
ആണോ?
ഫാസ്റ്റ് ട്രാക്ക് നോക്കിയിട്ട് ഞാനങ്ങനെ നോക്കിയില്ല.
ആ ഓ
പിന്നെ
നീ എന്താടാ ഈ വണ്ടി സെലക്ട് ചെയ്യാനുള്ള കാര്യം?
ഇവൻ ഫാസ്റ്റ് ട്രാക്ക്, ഇവൻ വേറെ ഹോബിയൊന്നുമില്ല.
പിന്നെ വിലക്കുറവാണ്.
ഇവൻ ഓരോ വണ്ടിയുടെ മാത്രമേ പഠിക്കുന്നുള്ളൂ, വേറെ ഹോബി ഇല്ല.
ഓ
ഇത് തന്നെ
വിലക്കുറവും.
പിന്നെ എനിക്ക് വണ്ടി കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടപ്പോഴേ.
ക്രാഷ് ഒക്കെ അവൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ വണ്ടിയും പറയായിരുന്നു അങ്ങനെ ചെറുതിലോട്ടെ. അപ്പൊ ഞാൻ ഫാസ്റ്റ് ട്രാക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഓ ഓ പിന്നെ അത് തുടങ്ങി ഇങ്ങനെ വെട്ടിക്കല്.
അപ്പൊ ഈ വണ്ടിയുടെ കാര്യം മാത്രമേ പുള്ളി നോക്കണം. ആ അത് തന്നെ.
ആ കൈ വെട്ടിക്കരുത്. പവർ സ്റ്റിയറിംഗ് ആണ് ചേട്ടൻ. ഒരു ഇഞ്ച് വ്യത്യാസം വരുത്തിയ ടയർ ഒരു ഇഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ടയർ വ്യത്യാസം വരുന്നുണ്ട്.
ടാറ്റയുടെ വണ്ടി നോക്കിയില്ല, ഇഷ്ടപ്പെട്ടില്ല നിനക്ക്? അതെന്താ ടാറ്റയുടെ
നേരെ ഇപ്പോഴും കണ്ട ഒറ്റ തിരിയല്ലേ കൊടുത്തത്. ആ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, നേരെ പോട്ടെ.
അല്ലപ്പോ ആ സൈഡ് വണ്ടി വന്നോണ്ട്.
ആ സൈഡ് വണ്ടി വന്നപ്പോൾ ഞാൻ ഒറ്റ തിരിയാ കൊടുത്തത്. പകരം എന്ത് ഓപ്ഷൻ ഉണ്ടായിരുന്നു? വേഗത കുറയ്ക്കാമായിരുന്നല്ലോ,
വേഗത കുറച്ചാ?
ഓ
ശരിയല്ലേ? ഞാൻ പറഞ്ഞില്ല, ആ വണ്ടി ചേട്ടൻ കണ്ടോണ്ടാ അങ്ങോട്ട് ഓടിക്കേറിയത്. ഇപ്പൊ ആ സൈക്കിള് കണ്ടോണ്ടാ ഓടിക്കേറി ചെല്ലുന്നത്.
നമുക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിൽ വേഗത കുറച്ച് കൊടുക്കുക. സഡൻ ആയിട്ടല്ല, ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി കാണുന്നത്. ആ വരുന്ന വണ്ടിയെല്ലാം കാണുന്നുണ്ട്.
സഡൻ ബ്രേക്ക് ഇടരുതെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ നമ്മുടെ ബ്രെയിനിനെ
നമ്മുടെ വണ്ടി എവിടെ ആയിരിക്കണമെന്ന് പ്ലാൻ ചെയ്ത് വെക്കണം. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ വേഗത കുറച്ച് നിർത്താൻ റെഡി ആയിക്കോണം. നമുക്ക് ലെഫ്റ്റാണ് പോകേണ്ടത്. നമ്മുടെ സൈഡ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ നിവരണം. ഓക്കെ, ബ്രേക്കിന്റെ കൺട്രോളിലായിരിക്കണം വണ്ടി. ഇനി ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഈ ചരിവെടുക്ക് വണ്ടിക്ക്. ഇത്ര ഒരു ചരിവ് പതുക്കെ എടുക്ക്. അപ്പൊ കൈ അകത്തിട്ട് തിരിക്കല്ലേ ചേട്ടാ. വാ, വന്നിട്ടില്ല വന്നിട്ടില്ല, ഇപ്പോഴും കൈ അനങ്ങിയിട്ടില്ല. ആക്സിലേറ്റർ വേണ്ട, ബ്രേക്കേ കാലുവേ തിരിക്ക് ചേട്ടാ, നിർത്തവിടെ തിരിക്ക്. ചേട്ടൻ തിരിച്ചിട്ടില്ല വണ്ടി,
ആ ഇപ്പോഴാ തിരിഞ്ഞത്.
പോവല്ല. ഇനി പതുക്കെ പോട്ടെ. ഇങ്ങനെയാണോ തിരിക്കേണ്ടത്? പതുക്കെ നേരെയാക്കി നേരെയാക്കി.
ആ പോട്ടെ. ജംഗ്ഷൻ എത്തുമ്പോൾ ചേട്ടൻ വേറൊരാളാവും. നീങ്ങി കൊടുത്താൽ മതി, പതുക്കെ നീങ്ങിയാൽ മതി. ഓടി ഇത് കണ്ട, അത് കോർണർ ആയിക്കോളും വണ്ടി. അപ്പോൾ അയാൾ അങ്ങ് പോയിക്കോളും. ഇപ്പോഴും ആ ജംഗ്ഷനിൽ ബൈക്ക് കൊണ്ടുപോകണ പോലെ വന്ന് കയറി തിരിയാന്നാ വിചാരിച്ച. സൈഡ് നോക്കുക, പോട്ടെ. കൈ ഇങ്ങനെ അകത്ത് കയറ്റിയിട്ട് തിരിക്കരുത് കേട്ടോ. ബാക്കി പറഞ്ഞില്ലേ, ഇതിനെന്ത് വില ഓൺ റോഡ്?
എന്ത് വില മോനെ?
ഓണോട് 5 ലക്ഷം കാണാം.
സ്റ്റാർട്ടിങ് ബേസ്
ഇത് ഫുൾ ഓപ്ഷൻ ആണോ?
ഫുള്ളല്ല, ഇതൊരു മീഡിയം.
മിഡില്
ഇതെന്ത് വില ഉണ്ട്?
ഇത് സംതിങ്
എല്ലാം കൂടി ഒരു 10 ലക്ഷം ഉണ്ട്.
10.
മൊത്തം പത്തായി.
മൊത്തമാ?
ആ, അത് ഞാൻ സൗണ്ട് സിസ്റ്റമൊക്കെ മാറ്റി 3D മോഡലൊക്കെ ആക്കി.
ഓ, ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഒന്ന് ഇടുക. വണ്ടി ഒന്ന് ഒതുക്കി നിർത്തുക. സഡൻ ഉടനെ ബ്രേക്ക് ഔട്ടരുത്, സൈഡ് ഒതുക്കി ഒതുക്കി കൊണ്ടുപോകുക. ഇച്ചിരി കൂടെ മുന്നിലോട്ട് കയറ്റി നിർത്തണേ, അവരുടെ കടയുടെ ഭാഗത്ത് നിർത്തരുത്. ഇങ്ങനെ ഇവിടെ തന്നെ, പിന്നെ വ്യത്യാസം വരുത്തരുത്. ആ, ഇവിടെ നിൽക്കട്ടെ, പതുക്കെ ന്യൂട്രലാക്കി കേട്ടോ. Neutral neutral. എപ്പോൾ ഇത് നിർത്തിയാലും ന്യൂട്രലാക്കിക്കോണം. ചേട്ടൻ ഒന്ന് ലെഫ്റ്റിലേക്കൊന്ന് ഫുള്ള് തിരിച്ച് കണ്ട, അകത്ത് കൈ വരുന്ന കണ്ട, ഇങ്ങനെ അകത്തോട്ട് കയറ്റി ഇടരുത്.
ഇവിടെ മതി, ഇവിടെ മതി.
ആ റൈറ്റും തിരിച്ചേ ഫുള്ള്. ഇതേ അത്രേ ഉള്ളൂ. തിരിഞ്ഞാ? ഓക്കെ, ലെഫ്റ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ. ഉണ്ടാ? റൈറ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ പെട്ടെന്ന്. ഓക്കെ ആണോ? ലെഫ്റ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ. ഓക്കെ, റൈറ്റ് ഒന്ന് ഫുള്ള് തിരിച്ചേ. വീല് നേരെ ആക്കിയേ, മതി. ഓക്കെ ആണോ? അല്ലാതെ ഇങ്ങനെ കയറ്റി വെച്ച് തിരിക്കരുത്, ഇങ്ങനെ പിടിത്തം വരരുത് ഒരിക്കലും. ഇങ്ങനെ അകത്തേക്ക് വിരൽ ഇൻസെർട്ട് ചെയ്യരുത്. ഈ വിരൽ ഇതിങ്ങനെ അകത്ത് കയറ്റി പിടിക്കുന്നുണ്ട്, അപ്പോഴാണ് ഇട്ട് വെട്ടിക്കുന്നത് വണ്ടിയെ. പോവാം, ഡ്രൈവ് ഇട്. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. ആ ഫ്രണ്ട് നോക്കി റോഡേ കയറി മൂവ് ചെയ്തുകൊണ്ടിരിക്കണം ഇനി. അല്ലാതെ ഇവിടെ നിൽക്കും തോറും പുറകിൽ ആൾ വന്നുകൊണ്ടിരിക്കും. ഫ്രണ്ട് ഫ്രീ ആണെങ്കിൽ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നമ്മുടെ സൈഡ് എടുത്തുകൊണ്ടിരിക്കണം. കിട്ടിയാ?
നമ്മളിപ്പം നടുക്കൂടെയാണോ സൈഡിൽ കൂടെയാണോ? ഉറപ്പാണോ?
കയറിയായിരുന്നു.
ആ, അത് മാത്രം ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് വണ്ടി കൊണ്ടുപോയിക്കോണം. നടുക്കോട്ട് കയറി നിൽക്കരുത്. നടുക്ക് കയറി നിന്നാൽ പുറകെ വന്ന ഒരുത്തനെ നമ്മൾ വിടത്തില്ല. നമ്മളൊരു മിനിമം വേഗത്തിൽ പോകുന്നവരാ. പുറകെ വരുന്നവർക്കൊന്നും ആ ക്ഷമ ഉണ്ടാവത്തില്ല. നമ്മൾ നമ്മുടെ സൈഡ് കീപ്പ് ചെയ്ത് പോയിക്കോണം, അയാളെ തടയാതെ. പുറകിൽ നിന്ന് ഓണടി വരുന്ന രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്നെങ്കിൽ അവൻ്റെ വഴി ബ്ലോക്ക് ചെയ്യുന്ന ചേട്ടൻ, ഓക്കെ, അല്ലെങ്കിൽ അവനെ കടത്തി വിടുന്നില്ല. അതായത് നടുക്ക് കിടന്ന് അഭ്യാസം കാണിക്കുമ്പോഴാണ് പിന്നെ അവർ ഹോണടിക്കുന്നത്. ഈ ഫ്രണ്ട് വിഷ്വൽ എടുക്കാവുള്ളൂ തിരിക്കാൻ, കണ്ട ഇങ്ങനെ തിരിഞ്ഞു വരാവുള്ളൂ വണ്ടി നമ്മുടെ ആവശ്യത്തിന്. അതുപോലെ നിവരുകയും ചെയ്തോണം. ഓക്കെ, അല്ലാതെ ഇങ്ങോട്ട് നോക്കി എടുക്കരുത് കേട്ടാ. എന്ത് ചെയ്യാൻ, എന്താ വർക്ക്, എന്ത് ചെയ്യുന്നു?
ഞാനൊരു ഇലക്ട്രോണിക്സ് കമ്പനിയിലാണ്.
ഇലക്ട്രോണിക്സ്.
ആ,
ഓഹോ, എവിടെയാ,
എറണാകുളം സർവീസ് എഞ്ചിനീയറാണ് അവിടുത്തെ.
ഏതാ കമ്പനി?
വാട്സപ്പ് എന്ന് പറയും, WATS fan light, അങ്ങനെ ഇലക്ട്രോണിക്സ് കോമ്പൗണ്ട്സ്.
വാട്സ്.
നിങ്ങൾ ഈ മൊബൈലിലുള്ള ഉള്ള സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത് ആക്ച്വലി.
ആ മനസ്സിലായി, ബോർഡ്, ചിപ്പ്, അതുപോലുള്ള സാധനങ്ങൾ.
ആ, അല്ല, ഞങ്ങൾ റെസിസ്റ്റൻസ് ആണ്.
ഓ ആ, അതിന് റെസിഡൻസ് അറിയാം, അറിയാം.
ഒരു നെല്ലുപോലെ സാധനമില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇതിന്റെ ഗ്ലാസ് ചെയ്യുന്നത് ഞങ്ങളാണ്.
ആ
ഗ്ലാസ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യല്ലേ, അതിന്റെ മോട്ടറുകൾ, അതിന് മോട്ടോർ വർക്ക് ചെയ്യണ ഒരു റെസിസ്റ്റൻസ് ആണ് ഞങ്ങൾ ചെയ്യുന്നത്.
ഓ ഓ,
സ്റ്റിയറിംഗ് കണ്ട ചുമ്മാ ഇട്ട് ഒലച്ചോണ്ടിരിക്കുക.
എന്താ നോക്ക്, നമ്മുടെ വണ്ടി എവിടെയാ സത്യത്തിൽ വരണ്ടേ?
പതുക്കെ
കണ്ട, അപ്പൊ ഒറ്റ തിരിക്കാ വന്ന് പോയ പോലെ കൊണ്ടുവരിക ചെയ്ത. പകരം എന്ത് ചെയ്യാൻ പറ്റും? വേഗത കുറയ്ക്ക്.
ഇച്ചിരി വേഗത കുറഞ്ഞു.
കണ്ട, ഇപ്പൊ കൺട്രോളായി വണ്ടി. ഈ ഫ്രണ്ട് നോക്കി തന്നെ തിരിഞ്ഞു വരാവുള്ളൂ. നമുക്ക് ക്രോസ് ചെയ്യാനാണ് ഹൈവേ.
ലെഫ്റ്റ് റൈറ്റാ.
ബ്രേക്കിൽ പോവാ. ആദ്യം സ്ട്രൈറ്റ് ക്രോസ് ചെയ്യണം. ബ്രേക്കിൽ തന്നെ പതുക്കെ പതുക്കെ മുന്നോട്ട് ചെല്ലും. വലതുവശത്തുനിന്ന് മാത്രമേ വണ്ടി വരത്തുള്ളൂ. ചെറിയൊരു സപ്പോർട്ട് കൊടുക്കണം ഈ ഹമ്പയിൽ നിന്ന് കയറാൻ മാത്രം. ഹമ്പിൻ്റെ ചോട്ടി കൊണ്ടുവന്ന് നിർത്തിയോണ്ടാ. അതിന് ബ്രേക്കിൽ വാ, ബ്രേക്കിൽ വാ. ഇച്ചിരി കൂടെ മുന്നോട്ട് കയറി നിന്ന് കൊടുക്കുക. പോട്ടെ, നമ്മളാ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ബ്രേക്ക്, വീണ്ടും പോട്ടെ, പയ്യൊന്ന് സപ്പോർട്ട് ചെയ്യും.
ബ്രേക്ക്.
ബ്രേക്ക്.
നേരെയാക്കി, നേരെ നേരെ. ഇതായിട്ട് നോക്കരുത് ചേട്ടാ, പോട്ടെ. ബ്രേക്കിൽ പിന്നെ റൈറ്റാണ് പോകേണ്ടത്. ഇൻഡിക്കേറ്റർ ഫ്രണ്ട് നോക്കി പതുക്കെ പതുക്കെ റൈറ്റിലേക്ക് പോകണം നമുക്ക്. ഇപ്പോഴല്ല, ഇങ്ങനെ ചെന്നിട്ട് റൈറ്റ് തിരിയണം. പതുക്കെ പതുക്കെ റൈറ്റിലേക്ക് ചരിവെടുത്തോ വണ്ടിക്ക്. ചേട്ടാ ചേട്ടാ എവിടെ നോക്കണം?
ഉണ്ട്.
ആ സ്പീഡ് വേണ്ട, പതുക്കെ ബ്രേക്കിൽ വാ. ഇവിടുന്ന് വണ്ടി ഉണ്ടോന്ന് നോക്ക്. ആ ഇറങ്ങിക്കോ. ഫ്രണ്ട് നോക്കി തിരിച്ച് തിരിച്ച് കൊണ്ടുപോവാ. ആ വട്ടം കറക്കേണ്ടി വരരുത്, തിരിക്ക്. ആ മതി. അതുപോലെ നിവർന്ന് നിവർന്ന് വാ. ഇപ്പോഴും ഒറ്റ തിരി കൊടുത്താ കണ്ടാ. അത് ചെയ്യരുത്, അത് ചെയ്ത അപകടമാണ്. പോട്ടെ.
ഉണ്ടായുടെ സർവീസ് മാനേജർ
ആ നിന്നതാ, അറിയാവാ?
ഇനി ഞങ്ങൾ ഒരുമിച്ചാ പോണത്.
അത് ശരി.